മക്കളെ, നമ്മളിന്നിവിടെ വന്നിട്ടുള്ളത് അറിയോ? തിരൂര് ബജാജിൻ്റെ ഷോറൂമായ ഗ്രാൻഡ് മോട്ടോഴ്സിലാണ്. നമ്മൾ ഇന്നിവിടെ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ബജാജിൻ്റെ ഷോറൂമിൽ പോയപ്പോൾ ഒരാളെ മിസ്സായിരുന്നു. അന്ന് ഇയാൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ അയാളെ കിട്ടാൻ വേണ്ടി കുറച്ച് ദിവസങ്ങളായി ഞങ്ങളിങ്ങനെ കറങ്ങി നടക്കുകയായിരുന്നു. ഇപ്പോൾ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതാണ് ആ നിൽക്കുന്ന ബജാജിൻ്റെ ഇലക്ട്രിക്കൽ പാസഞ്ചർ വണ്ടിയായിട്ടുള്ള GOGO, Bajaj GOGO ആണ് നമ്മളീ കാണുന്നത്. ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ ഇതിൻ്റെ ഈ ഒരു എംബ്ലമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഈ ഒരു കാർട്ടൂണൈസ് ചെയ്തിട്ടുള്ള പോലെ ഒരു എംബ്ലം നമുക്ക് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമുക്ക് ഈ വണ്ടീനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട്, ഒരു ഇലക്ട്രിക്കൽ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതിൻ്റെ സ്പെസിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് മെയിനായിട്ട് പറയാനുള്ളത് വണ്ടീൻ്റെ ബോഡിയാണ്. ബോഡി എന്ന് പറയുന്നത് ഏറ്റവും ചെറുതുമല്ല ഏറ്റവും വലുതല്ല, ബജാജിൻ്റെ നമ്മുടെ മാക്സിമാൽ വരുന്ന ആ ഒരു ബോഡിയാണ് വണ്ടിക്ക് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം ബൂട്ട് സ്പേസും ലെഗ് സ്പേസ് ഡ്രൈ ഡ്രൈവർക്കാണെങ്കിലും അത്യാവശ്യം ലെഗ് സ്പേസൊക്കെ കൊടുത്തിട്ടുള്ള ഒരു വണ്ടിയാണിത്. അത്യാവശ്യം ലഗേജും പോവും. പിന്നെ വണ്ടീൻ്റെ കളറ് തന്നെ ഒരു ഹൈലൈറ്റാണ്. ഒരു സ്കൈ ബ്ലൂ, നല്ല ഒരു ക്രീമി കളറായിട്ട് നല്ല രസമുണ്ട് വണ്ടി കാണാൻ തന്നെ. അതേപോലെ ഇതിൻ്റെ വുഡിൻ്റെ കളർ വരുന്നതും ബ്ലൂ കളറാണ് ചെയ്തിട്ടുള്ളത് കമ്പനി. ടയറിൽ ഒരു സെപ്പറേറ്റ് കമ്പനി തന്നെ ഇൻബിൽട്ടായിട്ടൊരു വീൽ കപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. വണ്ടീനെ പൊതുവേ നമുക്ക് പറയുകയാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. അതേപോലെ സിഗ്നേച്ചർ ലാമ്പാണ് കമ്പനി ഇതിന് കൊടുത്തിട്ടുള്ളത്. ഇൻഡിക്കേറ്റർ ഇതിന് മുകളിലായിട്ട് ചെറുതായിട്ട് നല്ല ഭംഗിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മുത്തോണികളെ, നമുക്കിതിൻ്റെ ബാറ്ററി പറയുന്നത് പന്ത്രണ്ട് കെ വി കെ ഡബ്ല്യുവിൻ്റെ ബാറ്ററിയാണ് പറയുന്നത്, ലിഥിയം. അതേപോലെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അഞ്ച് വർഷം വാറണ്ടിയാണ് കമ്പനി ഈ ഒരു വണ്ടിയുടെ ബാറ്ററിക്ക് അതേപോലെ ചാർജറിനൊക്കെ കൊടുക്കുന്നത്. അതേപോലെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ചാർജർ നമ്മളൊരു ഒരു സ്ഥലത്ത് ഫിക്സഡ് ആക്കി വെക്കേണ്ടതില്ല. ഇതിൻ്റെ ചാർജർ നമുക്ക് വണ്ടിൻ്റെ കൂടെ തന്നെ കൊണ്ടു നടക്കാവുന്നതാണ്. ഇൻബിൽറ്റ് ചാർജർ വരുന്നുണ്ട്. ചാർജിങ് പോർട്ട് വരുന്നത് ഈ ഒരു സൈഡിലാണ്. റൈറ്റ് സൈഡിലായിട്ട് ഈ ഒരു ഭാഗത്താണ് ചാർജിങ് പോർട്ട് വരുന്നത്. അപ്പോൾ പന്ത്രണ്ട് കിലോ വാട്ട് വരുന്ന ഈ ഒരു ബാറ്ററിക്ക് കമ്പനി കൊടുക്കുന്ന മൈലേജ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അമ്പത്തൊന്ന് കിലോമീറ്റർ മൈലേജ് വണ്ടിക്ക് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏകദേശം ആ ഒരു റേഞ്ചിൽ നമുക്ക് കിട്ടുന്നതാണ് മൈലേജ്. ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ഒരു ഫുൾ ചാർജിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഡീസൽ അതുപോലെ സി എൻ ജി പെട്രോൾ അതിനൊക്കെ അപേക്ഷിച്ച് ഒരുപാട് മേലെ നിൽക്കും. അതിനുശേഷം നമ്മൾ വണ്ടീൻ്റെ ബാക്ക് സൈഡിലായിട്ട് വന്നാൽ ഇവിടെ വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ഡോറ് തുറക്കാൻ ഇതിൻ്റെ ക്ലിപ്പ് കൊടുത്തിട്ടുള്ളത് ഇവിടെയാണ്. സൈഡ് ഒന്ന് കാണിച്ചു. ഈ രണ്ട് സൈഡിലായിട്ട് രണ്ട് ക്ലിപ്പുകൾ കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് പ്രസ് ചെയ്താൽ നമുക്ക് ഈ ഒരു ഡോറ്, ബാക്കിലെ ഈ ഒരു ഡോർ തുറക്കാം. ലഗേജും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണിത്. അപ്പോൾ നമുക്ക് തോന്നും ഇത്ര സ്പേസേ ഉള്ളുവോ, ഇത് മതിയോ എന്നുള്ളത്. നമ്മൾ പറഞ്ഞല്ലോ ആദ്യം അത്യാവശ്യം ലഗേജൊക്കെ പോകുന്നു. അപ്പോൾ അതല്ല, കമ്പനി ഒരു മാറ്റം കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സീറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കാറിൻ്റെ ഒക്കെ പോലെ ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന സീറ്റാണ്. ഇതിൻ്റെ ഈ ഒരു രണ്ട് ലോക്ക് ഇവിടെ വരുന്നുണ്ട്, നമ്മളിപ്പോൾ വേറെടുത്തിട്ടതാണ്. അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സീറ്റ് അങ്ങോട്ട് മറിക്കാം. അപ്പോൾ ഇത്രയും ഒരു സ്പേസ് വണ്ടി ലഗേജ് വെക്കാൻ വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പാസഞ്ചർ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഗുഡ്സ് കൊണ്ടുപോകാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഈ സീറ്റ് ഫോൾഡ് ചെയ്തിട്ട് ഈ ഒരു ഭാഗം നമുക്ക് ലഗേജിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് ഈ ഒരു ഭാഗത്താണ് ഇതിൻ്റെ മോട്ടറും കാര്യങ്ങളൊക്കെ വരുന്നത്. റിപ്പയർ കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തു നിന്നാണ് ചെയ്യുക. അതുപോലെ വണ്ടിക്ക് ഈ ഒരു ഭാഗത്താണ് ഡിക്കി സ്പേസ് വരുന്നത്. ഇത് തുറന്നാൽ നമുക്ക് സ്റ്റെപ്പിനി കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്തായിട്ടാണ് വരുന്നത്. സ്റ്റെപ്പിനി അതേപോലെ ജാക്കി വരുന്നുണ്ട്, ജാക്കി ലിവർ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ കാണുന്നതാണ് വണ്ടിയുടെ മോട്ടർ. അതേപോലെ ചാർജിങ് പോർട്ടൊക്കെ ആ ഒരു സൈഡിലാണ് വരിക. ഇതാണ് നമ്മുടെ വണ്ടിയുടെ ചാർജർ വരുന്നത്. ഇത് നമുക്ക് വണ്ടി കൊണ്ടുപോകുന്നതനുസരിച്ച് ചാർജറും കൊണ്ട് നടക്കാം. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. നമ്മൾ ചാർജർ ഒരു ഒരു സ്ഥലത്ത് ഫിക്സഡ് ആക്കി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് കൊണ്ട് നടക്കാവുന്നതാണ്. എവിടെയെങ്കിലും നമുക്ക് ചാർജിങ് പോർട്ട് കിട്ടിയാൽ ചാർജ് ചെയ്യാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് അത്. അതുപോലെ നമ്മൾ ഈ ഒരു സൈഡിൽ വന്നാൽ ഇവിടെയും കാണാൻ ഒരു പോർട്ട്. ഇത് നമ്മൾ നമുക്കും ഡൗട്ട് വന്നപ്പോൾ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇത് നമ്മുടെ ബജാജിൻ്റെ ഡീസൽ വണ്ടി സി എൻ ജി വണ്ടിക്കൊക്കെ വരുന്ന ഒരു ബോഡിയാണ് കമ്പനി പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് വന്നിട്ടുള്ള ഒരു എക്സ്ട്രാ ഒരു പോർട്ടാണ്. അത് സെപ്പറേറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഈ വണ്ടിക്ക് വരുന്നത് ടു സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ് വരുന്നത്. അതേപോലെ പവർഫുൾ എൻജിൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ വണ്ടിയുടെ ഇൻറ്റീരിയർ നമ്മളെ സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളും എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇവിടെയാണ് ഇതിൻ്റെ കീ പോർട്ട് വരുന്നത്. ചാവി ഇടൽ ഈ ഒരു ഭാഗത്തായിട്ടാണ്. അതേപോലെ നമ്മൾ ഡിസ്പ്ലേ ഇങ്ങനെ രണ്ട് സൈഡായിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൽ കാണാൻ കഴിയുന്നത് ഒന്ന് ബാറ്ററി ചാർജിങ് നമുക്കിവിടെ കാണാം, എത്ര ചാർജ് പെൻഡിങ് ഉണ്ട് എന്നുള്ളത്. അതേപോലെ എത്ര കിലോമീറ്റർ ഓടി എന്നുള്ളതുണ്ട്. ഇത് നമുക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ആ ഒരു ഹാൻഡ് ബ്രേക്കിൻ്റെ ഒരു സിമ്പൽ കൊടുത്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മളെ ഡിസ്പ്ലേ ഡിസ്പ്ലേയിൽ കാണുന്നത്. അതേപോലെ ഇവിടെ ഹസാർഡ് ലൈറ്റിൻ്റെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു എക്സ്ട്രാ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതിന് എക്സ്ട്രാ എന്തെങ്കിലും ഫിറ്റിങ്സ് വെക്കണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് കമ്പനി കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് ഈ ഒരു സൈഡിൽ എന്ന് പറഞ്ഞാൽ ഇത് വരുന്നത് ഹോണിൻ്റെയാണ്, ഇത് ഇൻഡിക്കേറ്റർ. അതേപോലെ ഇവിടെ ഹെഡ്ലൈറ്റിൻ്റെ ഒരു പാസിനുള്ള എക്സ്ട്രാ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിൽ വന്നാൽ നമുക്ക് വൈപ്പറിൻ്റെ ഓൺ ഓഫ് ഇവിടെയാണ് വരുന്നത്. ഇത് ഹെഡ്ലൈറ്റിൻ്റെ. ഇത്രയും കാര്യങ്ങളാണ് വണ്ടിയിൽ വരുന്നത്. അതേപോലെ ഈ സൈഡിൽ നമുക്കിവിടെ ഈ ഡിസ്പ്ലേ ഒന്ന് കാണിച്ചാൽ നമുക്കിവിടെ ഈ ബട്ടൺ നിൽക്കുന്നതിനനുസരിച്ച് ഇവിടുത്തെ ഓഡോമീറ്റർ കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ മാറ്റാം. മൊത്തം എത്ര കിലോമീറ്റർ ഓടിക്കണമെന്നുള്ളത് ഈ ഒരു ബട്ടൺ കൊണ്ട് അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഡി ഡിസ്പ്ലേയിലുള്ള കാര്യങ്ങളൊക്കെ ചേഞ്ച് വരുത്താൻ വേണ്ടിയിട്ടാണ്. അതേപോലെ ഒരു U S B port extra company തന്നെ കൊടുക്കുന്നുണ്ട് ഇൻബിൽട്ടായിട്ട്. പിന്നെ നമുക്ക് ഡാഷ്ബോർഡ് അത് ഈ ഒരു സൈഡിലാണ് വരുന്നത്. ചെറുതായിട്ട് നമുക്ക് ഫോണും കാര്യങ്ങളും ചില്ലറ കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു പോർട്ടും കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് ഇതിൽ ഇൻറ്റീരിയറിൽ വരുന്നത്. ഇതിൻ്റെ സ്റ്റാർട്ടിങ് ഞാനൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ വണ്ടി കീ ഓൺ ആയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് ഹാൻഡ് ബ്രേക്ക് ഒഴിവാക്കണം. ഹാൻഡ് ബ്രേക്ക് ഒഴിവാക്കിയാൽ നമുക്കിവിടെ വന്നാൽ ഇത് ന്യൂട്രാണ്. ഇപ്പോൾ ന്യൂട്രൽ ലൈറ്റ് ന്യൂട്രായിട്ടാണ് കത്തി കിടക്കുന്നത്. ഇത് നമ്മൾ ഡി ആക്കി കൊടുക്കുക, മോഡ്. ബ്രേക്ക് ചവിട്ടിയിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഡിയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇനി ജസ്റ്റ് ഒന്ന് ആക്സിലേറ്റർ ഒന്ന് തൊട്ട് കൊടുത്താൽ തന്നെ വണ്ടി മൂവ് ചെയ്യുന്നത് നമുക്ക് കാണാം. അതേപോലെ ഈ ബട്ടണ് റിവേഴ്സാണിത്. റിവേഴ്സിലിട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒന്ന് തൊട്ട് കൊടുത്താൽ തന്നെ ഭയങ്കര സ്മൂത്താണ് വണ്ടീൻ്റെ കാര്യങ്ങൾ പറയാൻ. അതേപോലെ ഈ ഒരു ബട്ടണിൻ്റെ പ്രയോഗം എന്ന് പറഞ്ഞാൽ എം എം എന്ന് പറഞ്ഞാൽ ഒന്നുകൂടെ പവർ മോഡാണ്. പവർ മോഡ് പറയുമ്പോൾ നമ്മൾ ഓവർടേക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ പുള്ളിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബട്ടൺ വരുന്നത്. അത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് പറയാനുള്ളൂ.
ബാക്കി നമുക്ക് ഇൻറ്റീരിയർ ഡാഷും കാര്യങ്ങളൊക്കെ നമുക്ക് സെയിം നമ്മുടെ മറ്റ് ഡീസൽ വണ്ടികളെ പോലെ തന്നെയാണ് ഉള്ളത്. ഓപ്പറേറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെറിയ വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. നല്ലൊരു വണ്ടി. നമ്മൾ ഇലക്ട്രിക്കലിൻ്റെ ഒരു മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തന്നെ കുലുക്കവും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ കാറ്റ് പോണ മാതിരി നമുക്ക് സുഖമായിട്ട് പോവാം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത ഇലക്ട്രിക്കൽ വണ്ടീൻ്റെ. ബജാജ് ആകുമ്പോൾ നമുക്ക് വിശ്വസിച്ചിട്ട് എടുക്കുകയും ചെയ്യാം. അപ്പോൾ അത് എത്രയോ വർഷങ്ങളായിട്ട് നമുക്ക് ഈ ഒരു മേഖലയിൽ ഉള്ള ടീമാണ് ബജാജ്. ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും ഈ ഒരു ഇലക്ട്രിക്കൽ വണ്ടി. അപ്പോൾ ഗൈസ്, നമ്മളെ ഗോഗോനെ കുറിച്ചിട്ട് മെയിനായിട്ട് പറയാനുള്ള പോയിന്റുകളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. വണ്ടിയുടെ റേറ്റ് വരുന്നത് ഇപ്പോൾ നിലവിലുള്ള റേറ്റ് എന്ന് പറഞ്ഞാൽ നാല് മുപ്പത്തഞ്ചാണ്. അതിൽ ഇരുപത്തയ്യായിരം രൂപയോളം സബ്സിഡി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നാല് പത്തിന് നമുക്ക് ഓൺ റോഡ് വണ്ടി ഇറക്കാവുന്നതാണ്. അതുപോലെ ലോണും കാര്യങ്ങളൊക്കെ നമ്മളെ ഗ്രാൻഡ് ബജാജ് തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മൾ നോർമൽ ലോണാണെങ്കിൽ ജസ്റ്റ് നമ്മുടെ ആധാർ അതേപോലെ ലൈസൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്നിട്ട് ഡൗൺ പേയ്മെൻറ്റ് കൊടുത്ത് വണ്ടി എടുക്കാവുന്നതാണ്. അതല്ല മുദ്രാ ലോണും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അതും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന് ചെറിയ ഡോക്യുമെൻറ്റ്സ് എക്സ്ട്രാ വേണ്ടി വരും. അത് നമ്മൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വണ്ടിയെക്കുറിച്ച് പറയാനുള്ളത്. ഇരുന്നൂറ്റമ്പത്തൊന്ന് കിലോമീറ്ററാണ് ഈ ഒരു നമ്മുടെ മുത്ത് മൈലേജ് തരുന്നത്. ഫ്രണ്ടേജൊക്കെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട് വണ്ടിക്ക്. നമ്മൾ മറ്റ് ബജാജിൻ്റെ മാക്സിമനെ അപേക്ഷിച്ചിട്ട് ഈ വണ്ടിക്കൊരു പ്രത്യേക ഭംഗി എനിക്ക് തോന്നിയിട്ടുണ്ട്. ഗോഗോ എംബ്ലം കണ്ടാൽ തന്നെ നമുക്കൊരു ഒരു കാർട്ടൂണൈസ് ചെയ്തിട്ട് കാണാനൊരു ഭംഗിയുള്ള രീതിയിൽ ചെയ്തിട്ടുണ്ട്. പ്രത്യേക ഒരു ഭംഗി എനിക്ക് തോന്നുന്നുണ്ട് അതിന്. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അതേപോലെ നമ്മളെ ഗ്രാൻഡ് ബജാജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ മഞ്ചേരിയിൽ നിന്ന് ചെയ്തതും ഇവരുടെ ഹെഡ് ഓഫീസിൽ നിന്നായിരുന്നു. അവിടെ അന്ന് നമ്മൾ ഒരുവിധം എല്ലാ വണ്ടികളെയും പുതിയ വണ്ടികളും ചെയ്തിട്ടുണ്ട്. ഈ ഒരു സംഭവം നമുക്ക് കിട്ടാത്ത കാരണം നമ്മൾ തിരൂരുള്ള ഷോറൂമിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇവിടെ നമ്മുടെ ബജാജിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ഷോറൂമിൽ തന്നെയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് അവരുടെ സർവീസൊക്കെ വരുന്നത്. നമ്മൾ ബജാജിന് എന്തെങ്കിലും ഷോറൂം സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെയാണ് വരിക, തിരൂരുള്ളവർ, നമ്മൾ ഈ ഒരു ഏരിയയിലുള്ളവർ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നമുക്ക് ഇഷ്ടപ്പെട്ടെന്നു കരുതുന്നു. ഇതുപോലുള്ള ഏതെങ്കിലും വണ്ടികൾ ഇതുപോലെ നമുക്ക് റിവ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നമുക്കിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ.